നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുകയോ എന്തെങ്കിലും ഒരു പ്രചരണ പരിപാടികളോ അല്ലെ എവിടെയെങ്കിലും അദ്ദേഹത്തെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, പൊതുരംഗത്ത് കണ്ടാൽ പിറ്റേ ദിവസം അദ്ദേഹത്തിനെതിരെ പരാതി ഉയരും. അതാരുടെ പ്ലാനാണെന്നും നമുക്ക് മനസ്സിലായി. റിനി ആൻഡ് ജോർജ്. അതായത് ഇന്ന് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടിരുന്നതാണ്. അതായത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രാഹുലുമായിട്ട് ചാറ്റ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് റിനി ആൻ ജോർജിന് രാഹുലിനെ ഇഷ്ടമായിരുന്നു. രാഹുൽ അത് വേണ്ട എന്ന് വെച്ച് കാണും. അതിനുള്ള പക തീർക്കുവാണെന്നാണ് എൻ്റെ സംശയം. രാഹുൽ ഒരു സുന്ദരനായതുകൊണ്ട് ഒരുപാട് പെൺകുട്ടികൾ ഇഷ്ടപ്പെടും, ചാറ്റ് ചെയ്യും. രാഹുൽ അറിയാതെ അറിയാതെ ആ കെണിയിലേക്ക് വീഴുകയും അതുവഴി അദ്ദേഹം അവരുമായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ചെയ്തത് തെറ്റാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരിക്കലും ചെയ്യാത്ത കാര്യം അദ്ദേഹം ചെയ്തു. പക്ഷേ അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്, കല്യാണം കഴിക്കാത്ത ആളാണ്. അവരുടെ സമൂഹത്തോട് ഇത് ചെയ്യുന്നു എന്ന് ഭരണഘടനാ വിരുദ്ധമായ പരിപാടികളൊന്നും അല്ല. പക്ഷേ എങ്കിലും ഒരു ധാർമ്മികത നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഈ റിനിയാൻ ജോർജിനെതിരെയൊക്കെ ഇങ്ങനെയുള്ള കെണിയിലൊന്നും ഈ ബുദ്ധിമാനായ ഈ രാഹുൽ പോയി വീഴരുതായിരുന്നു. നമ്മൾ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് സധൈര്യം പറയാൻ പറ്റും. ഒരിക്കലും ഇങ്ങനെയുള്ള സ്ത്രീകളുടെ അടിമകളാകരുത്. അറിയാവോ? ഇപ്പോൾ അനുഭവിക്കുമല്ലേ, അല്ലേ? നമുക്ക് അറിയാതെ പെട്ടുപോയതാകാം, അറിഞ്ഞു പെട്ടതാകാം, എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഈ പെണ്ണുങ്ങളുടെ കെണിയിലൊന്നും പോയി ആണുങ്ങൾ പെടരുത്. നിങ്ങളുടെ അമ്മമാർ എന്തുമാത്രം വേദനിക്കുന്നുണ്ടാകും. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ വേദനിച്ച വി ഡി സതീശനും ഒക്കെ ഒരുക്കിയ ഈ കെണിയിൽ റിനിയാൻ ജോർജും ഒക്കെ ഒരുമിച്ചുള്ള ഈ കെണിക്കകത്ത് രാഹുൽ മാങ്കൂട്ടം ചെന്ന് പെടുകയും ചെയ്തു. എന്ത് ചെയ്യാമെന്ന് പറ. ശരിക്കും സങ്കടമുണ്ട്. ഇനി ഇനിയെങ്കിലും ഈ ഇങ്ങനത്തെ കേസുകളൊന്നും എടുക്കരുത്, ദൈവത്തെ ഓർത്ത്. അതായത് നിങ്ങൾ കല്യാണം കഴിക്കുക, നല്ലൊരു കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പെണ്ണ് കേസെന്ന് പറഞ്ഞ നിസ്സാരമല്ല കേട്ടോ. നമ്മൾ അന്നേരത്തെ ആ ഒരു സുഖഭോഗങ്ങളിൽ മുഴുകി നമ്മൾ ജീവിച്ചിട്ട് പിന്നീട് ഇവർ കേസും കാര്യമായിട്ടൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതം അവിടെ തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. ധാർമ്മികത നിലനിർത്തണം. അത് ജനങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ ഒരു സംശയത്തിന് ഇട കൊടുക്കാൻ പാടില്ല. അതേത് രാഷ്ട്രീയ നേതാവാന്ന് പറഞ്ഞാലും. ഇവിടെ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനായിട്ട് തന്നെ കച്ച കെട്ടി ഇറങ്ങിയേക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് പെണ്ണുങ്ങളെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു. അതായത് ഈ സുഖഭോഗങ്ങളുടെ പുറകെ എല്ലാം പെണ്ണുങ്ങൾ പോകും. എന്നിട്ട് ചെറുക്കന്മാരും അതിന് ചെറുക്കന്മാരെ വിളിച്ചുകൊണ്ട് പോകും, റൂം എടുക്കും, അതൊക്കെ എടുക്കും, വാ രാത്രിയിൽ ചാറ്റ് ചെയ്യും, ഇങ്ങനെയുള്ള എല്ലാ പരിപാടികളും നടത്തും. എന്നിട്ട് ഇവളുമാരെല്ലാം എന്താ ചെയ്യുന്നത് വെച്ചാൽ മര്യാദ രാമികളായിട്ട് അവിടെ ഇരിക്കും. കേസിനും കോടതിക്കും എല്ലാം പോകുന്ന ആരായിരിക്കും? ചെറുക്കനും ചെറുക്കൻ്റെ വീട്ടുകാരുമാണ്. അവരാണ് മൊത്തവും വിഷമിക്കുന്ന വിഷമിപ്പിക്കുന്നതേ. വിഷമം അനുഭവിച്ച് അനുഭവിച്ച് അവർ മടുത്തു, പ്രാർത്ഥനയിലൂടെ അവർ മടുത്തു കാണും. എന്തൊക്കെ എവിടെല്ലാം അമ്പലങ്ങളിൽ അവർ നേർച്ചകൾ നേരും, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ചെറുക്കൻ രക്ഷപ്പെട്ടു വരണം, അവനെ ജയിലിൽ അടയ്ക്കരുത് എന്നായിരിക്കും ഒരമ്മയുടെ പ്രാർത്ഥന.
അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്നല്ല, ഏത് പൊളിറ്റീഷ്യനും ഒരു പെണ്ണ് കേസിലും പോയി പെടരുത്. നിങ്ങൾ പെണ്ണുങ്ങളെ നോക്കണ്ടെന്നേ, അതാ നല്ലത്. ഈ പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ആണുങ്ങളെ വീഴ്ത്താൻ വേണ്ടി തന്നെ കച്ച കെട്ടി ഇറങ്ങിയേക്കുകയാണ്. നല്ല സ്ത്രീകളുണ്ട്, അവരോട് നിങ്ങൾ സംസാരിക്കുക, മിണ്ടുക. ആണുങ്ങൾ ഒരു വശത്തോടെ വളരെ ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾ സുഖഭോഗങ്ങളിൽ നിങ്ങൾക്ക് മുഴുകാമെന്ന് നിങ്ങൾ കരുതും, പക്ഷെ അത് പിന്നീട് ദുഃഖഭോഗങ്ങളായി മാറുന്നതായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇവരുടെ ഒന്നും ഇവ എന്താ പറയുക, ശരീരം മോഹിച്ചോ അല്ലെങ്കിൽ അന്നേരത്തെയുള്ള ആ ഒരു സുഖം മോഹിച്ചോ ഒന്നും നിങ്ങൾ പോകരുത്. രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ പ്രത്യേകിച്ച് പൊതുജനങ്ങളോട് ധാർമ്മികത പുലർത്താൻ ബാധ്യസ്ഥരാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയ ഒരു അബദ്ധം, അത് ഞങ്ങൾക്കും വേദനയുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് തുറന്നു പറയുന്നത്. ഇനി ഒരിക്കലും അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഒരു അബദ്ധം പറ്റരുത് ജീവിതത്തിൽ. പറ്റിയത് പറ്റി, പക്ഷേ പാർട്ടിക്കാരൊക്കെ ഒറ്റുകൊടുത്തില്ലേ, എന്ത് ചെയ്യാൻ പറ്റും? കോൺഗ്രസ് പാർട്ടി ആയി പോയി. വേറെ ഏത് പാർട്ടിയായാലും അദ്ദേഹത്തെ ഒന്ന് സംരക്ഷിച്ചേനെ, അദ്ദേഹത്തിന് ഇങ്ങനെ കേസും പുലിവാലും വരത്തില്ലായിരുന്നു. ഈ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു എന്ന് അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവർ അന്നേരം അവിടെ നിന്ന് പുറത്താക്കും. പ്രത്യേകിച്ച് കരുത്തനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം, നാളെ മുഖ്യമന്ത്രിയാകാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ പലരും അവിടെ പലർക്കും കുശുമ്പും പകയും വൈരാഗ്യവും ഒക്കെ കാണും. ഇപ്പൊ തന്നെ കോൺഗ്രസിലെ വനിതാ നേതാക്കൾ എത്ര പേരാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രംഗത്ത് വന്നത്. അപ്പൊ നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത് കുറച്ച് കഴിവും തൻ്റേടവും സാമർഥ്യമൊക്കെ ഉള്ളവരെയൊക്കെ ഒരു ഒരു പാർട്ടിയിൽ നിന്ന് പുറത്താ ചാടിക്കാൻ ഒരുപാട് പേർ ശ്രമിക്കും. പക്ഷെ രാഹുൽ മാങ്കൂട്ടം അവർ പറയുന്നത് പോലെ തെറ്റുകളും ചെയ്തു പോയി അല്ലേ? തെറ്റ് ചെയ്തില്ലെന്ന് നമുക്ക് പറയാൻ പറ്റും. ഉഭയകക്ഷി സമ്മതപ്രകാരമാണേലും സ്ത്രീകളൂടെ പോയല്ലോ. അപ്പോൾ അദ്ദേഹം അത് പോയില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാമായിരുന്നു ഇന്ന്. ഇനിയിപ്പോ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, പാസ്റ്റ് is past. ഇനിയെങ്കിലും നല്ലൊരു രീതി, നല്ലൊരു പൊളിറ്റീഷ്യനായിട്ട് ഇങ്ങനെയൊന്നും പറയിപ്പിക്കാതെ വരിക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.